ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഒരു മൂന്നാല് വീഡിയോകൾക്ക് മുമ്പ് മുട്ട നമുക്ക് എങ്ങനെ ഉള്ള അളവ്, അതായത് മുട്ട ഇപ്പോൾ കിട്ടുന്ന അളവ് സ്വല്പം ഒന്ന് വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ തീറ്റകൾ നമുക്ക് കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ എന്നോട് ചോദിച്ചിരുന്നു, ഈ ഹൈബ്രിഡ് കോഴികൾക്ക്, അതായത് വൈറ്റ് ലഗോൺ, BV380 പോലെയുള്ള കോഴികൾക്ക് എങ്ങനെയാണ് തീറ്റക്രമം എന്നുള്ളത്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് ഞാനൊന്ന് പറയാം. അധികം വിശദീകരിക്കാൻ നിൽക്കുന്നില്ല, കാരണം ഇതിനു മുമ്പ് തീറ്റകളുടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട്. ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് ഒരു 40 ദിവസം വരെ, 40-45 ദിവസം വരെ നമ്മൾ കൊടുക്കേണ്ടത് സ്റ്റാർട്ടറാണ്. സ്റ്റാർട്ടർ എന്ന് പറയുന്നത് ബ്രോയിലർ സ്റ്റാർട്ടർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്ന ലെയർ സ്റ്റാർട്ടറും അവൈലബിൾ ആണ്. നമ്മൾ കൂടുതലും കടകളിൽ കിട്ടുന്നത് ബ്രോയിലർ സ്റ്റാർട്ടറാണ്. മുട്ടക്കോഴികൾക്ക് നമ്മൾ ലെയർ സ്റ്റാർട്ടർ തന്നെ കൊടുക്കണം. ബ്രോയിലർ സ്റ്റാർട്ടർ കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് ശരീരം കൂടുതലുണ്ടാവുകയാണ് ചെയ്യുക. ലെയർ സ്റ്റാർട്ടർ അങ്ങനെ ശരീരം വികസിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ മുട്ടക്കോഴികളുടെ തനതായ രീതിയിലുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഘടകങ്ങളാണ് അതിൽ ഉണ്ടാവുക, അതായത് ലെയർ സ്റ്റാർട്ടറിൽ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ ഒരു 40-45 ദിവസം കഴിഞ്ഞാൽ പിന്നെ ലെയർ സ്റ്റാർട്ടർ കഴിഞ്ഞാൽ പിന്നെ കൊടുക്കേണ്ടത് ഗ്രോവറാണ്. ഈ ഗ്രോവർ തീറ്റ ഒരു മുട്ടയിട്ട് തുടങ്ങുന്നത് വരെ നമുക്ക് ഗ്രോവർ തീറ്റ കൊടുക്കാം. അതായത് BV380 ഒക്കെ ആണെങ്കിൽ 5 മാസം ആയാൽ മുട്ടയിട്ട് തുടങ്ങും. ബാക്കി അങ്ങനെയുള്ള ഹൈബ്രിഡ് കോഴികളുടെയൊക്കെ മുട്ടയിട്ട് തുടങ്ങുന്നത് വരെ, അതായത് ആദ്യത്തെ ഒരു മൂന്നോ നാലോ മുട്ട ലഭിക്കുന്നത് വരെ നമുക്ക് ഗ്രോവർ തീറ്റ കൊടുക്കാം. അതിനുശേഷം ലെയർ മെഷ് പോലെയുള്ള തീറ്റ, ലെയർ മാഷ് ഉണ്ട്, അതുപോലെ തന്നെ ലെയർ പെല്ലറ്റ് ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു തീറ്റ വാങ്ങിച്ച് കൊടുക്കാം. പിന്നീട് മുട്ട നിർത്തുന്നത് വരെ ഒരു ഒന്നോ ഒന്നരയോ വർഷം വരെയാണ് നമുക്ക് ഇതിൽ നിന്ന് മുട്ടകൾ ലഭിക്കുക. അത്രയും കാലം വരെ നമുക്ക് ലെയർ തീറ്റ തന്നെ കൊടുക്കണം. ലെയർ മെഷ് പോലത്തെയോ അല്ലെങ്കിൽ ലെയർ പെല്ലറ്റ് പോലെയുള്ള തീറ്റകൾ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ കോഴികളെ ഇറച്ചി തൂക്കത്തിന് വിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫിനിഷർ, ബ്രോയിലർ ഫിനിഷർ കൊടുത്ത് കോഴിയുടെ ഇറച്ചിക്ക് കനം കൂട്ടി തൂക്കം കൂട്ടി നമുക്ക് വിൽക്കാം. ഇതാണ് മുട്ടക്കോഴികളുടെ തീറ്റയുടെ ക്രമം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.